സിമിയുമായുള്ള സൗഹൃദം പ്രണയമാണോ? ചോദ്യങ്ങൾക്ക് മറുപടിയുമായി മഞ്ജു പത്രോസ് രംഗത്തെത്തി. മലയാളം മിനിസ്ക്രീനിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ നടി മഞ്ജു പത്രോസ് താനും സുഹൃത്ത് സിമിയുമായുള്ള സൗഹൃദത്തെക്കുറിച്ച് ഉയർന്നുവന്ന വിമർശനങ്ങൾക്ക് മറുപടിയുമായി രംഗത്തെത്തി. മനോരമയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് തങ്ങളെ ലെസ്ബിയൻ കപ്പിൾസാണെന്ന് വിളിച്ച് പരിഹസിക്കുന്നവർക്കെതിരെ മഞ്ജു രൂക്ഷമായി പ്രതികരിച്ചത്. ഞങ്ങൾ ഇനി ലെസ്ബിയനായാൽ തന്നെ നിങ്ങൾക്കെന്താണ് പ്രശ്നം? ഈ ഭൂമി പുരുഷനും സ്ത്രീക്കും മാത്രം മതി എന്ന വാദത്തോട് എനിക്ക് യോജിപ്പില്ല, മഞ്ജു പത്രോസ് തുറന്നുപറഞ്ഞു. താനും സിമിയും ലെസ്ബിയൻ കപ്പിൾ ആണെന്ന് ആളുകൾ അവരുടെ താൽപര്യങ്ങൾക്ക് വേണ്ടി പ്രചരിപ്പിക്കുകയാണെന്നും അങ്ങനെയെങ്കിൽ പോലും അതൊരു തെറ്റാണെന്ന് താൻ കരുതുന്നില്ലെന്നും മഞ്ജു വ്യക്തമാക്കി. നല്ല സൗഹൃദത്തെപ്പോലും ആളുകൾ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കുന്നത് അത്ഭുതപ്പെടുത്തുന്നു എന്നും താരം കൂട്ടിച്ചേർത്തിരുന്നു. ഞാനും സിമിയും ലെസ്ബിയൻസാണെങ്കിൽ തന്നെ മറ്റാർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞങ്ങൾ സമൂഹത്തിന് യാതൊരു പ്രശ്നവും സൃഷ്ടിക്കുന്നില്ല, മഞ്ജു പറഞ്ഞു. വെറുതെ അല്ല ഭാര്യ എന്ന റിയാലിറ്റി ഷോയിലൂടെയാണ് മഞ്ജു പത്രോസ് ശ്രദ്ധേയയായത്. പിന്നീട് മിനിസ്ക്രീനിലും ബിഗ് സ്ക്രീനിലും താരം സജീവമായിരുന്നു. ബിഗ് ബോസ് സീസൺ ടൂവിലെ മത്സരാർത്ഥിയായിരുന്ന സമയത്തും അതിനുശേഷവും മഞ്ജു സൈബർ ആക്രമണങ്ങൾക്കും വിമർശനങ്ങൾക്കും ഇരയായിട്ടുണ്ടായിരുന്നു. ഭർത്താവുമായി വേർപിരിയുന്നു എന്ന തരത്തിലുള്ള പ്രചാരണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും താരം പലതവണ വ്യക്തമാക്കിയിട്ടുണ്ട്. മഞ്ജുവും സിമിയും ഒരുമിച്ച് വ്ളോഗുകൾ ചെയ്യുകയും യാത്രകൾ നടത്തുകയും ചെയ്യുന്നതിനെ തുടർന്നാണ് ഇരുവർക്കുമെതിരെ ലെസ്ബിയൻ ആരോപണങ്ങൾ ഉയർന്നത്. ഈ വിഷയത്തിലാണ് മഞ്ജു ഇപ്പോൾ ശക്തമായി പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരം വാർത്തകൾ വേഗത്തിൽ അറിയുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്തു വെക്കുക.